99ലെ വെള്ളപ്പൊക്കം കേരളത്തെ ആകെ പിടിച്ചുലച്ചപ്പോഴും മനധൈര്യത്തോടെ നേരിട്ട് നിന്ന ജനതയാണ് ആലപ്പുഴ കുട്ടനാട്ടിലേത്. സമുദ്രനിരപ്പിൽ നിന്നും മീറ്ററുകൾ താഴെ കൃഷി ചെയ്ത് പാരമ്പര്യമുള്ള കുട്ടനാടൻ ജനത സർവ്വതും നഷ്ടപ്പെട്ടിട്ടും ആർജവത്തോടെ തിരികെയെത്തി.
400 സെന്റിമീറ്ററിലധികം മഴ പെയ്യുകയും രണ്ട് കുന്നുകൾക്കിടയിൽ ഒരു ബണ്ട് രൂപപ്പെട്ട് വെള്ളം തടഞ്ഞു നിർത്തപ്പെടുകയും ചെയ്ത ശേഷം ഒഴുകിയെത്തിയ വലിയ മഴവെള്ളപ്പാച്ചിൽ കുട്ടനാടിനെ പൂർണ്ണമായും അന്ന് മുക്കി. വീടുകൾ നഷ്ടപ്പെട്ടു, കന്നുകാലികൾ ഒലിച്ചുപോയി, കൃഷിസ്ഥലങ്ങൾ ഉപയോഗശൂന്യമായി. എങ്കിലും ഈ ജനത പിടിച്ചു നിന്നു.
സമുദ്രനിരപ്പിൽ നിന്ന് 6000-ത്തോളം അടി ഉയരമുള്ള മൂന്നാർ പട്ടണം മുങ്ങിപ്പോയി എന്ന് പറയുമ്പോൾ നമുക്കതിൻ്റെ ആ വ്യാപ്തി, ആ ഗൗരവം മനസ്സിലാക്കാൻ കഴിയും. ബ്രിട്ടീഷുകാർ രൂപം കൊടുത്തിരുന്ന കുണ്ടള റെയിൽവേ സ്റ്റേഷൻ അന്നത്തെ കാലത്ത് മലഞ്ചരക്ക് ഉൽപ്പന്നങ്ങൾ, തേയിലയും കാപ്പിയും ഏലവും ഒക്കെ കൊണ്ടുപോകാൻ വേണ്ടി, അവരുടെ ക്രയവിക്രയങ്ങൾ നടത്താൻ വേണ്ടിയുള്ള ഈ റെയിൽവേ പാളങ്ങൾ പോലും ഒഴുകിപ്പോന്നു. അങ്ങനെ അതിഭീകരാവസ്ഥ. പക്ഷേ ഇതൊക്കെ ഒഴുകി വന്ന പെരിയാറിലൂടെയും മീനച്ചിലാറിലൂടെയുമൊക്കെ ഒഴുകി വന്ന തണ്ണീർത്തടങ്ങളാണ് ഒരു പക്ഷേ നമ്മുടെ കേരളത്തെ രക്ഷിച്ചത്. അത് വന്ന് പറയുമ്പോഴാണ് നമ്മുടെ കുട്ടനാടിനെ നമ്മൾ നന്ദിപൂർവ്വം ഓർക്കേണ്ടത്.
മീറ്ററുകൾ ആഴമുള്ള കായലിൽ കുട്ടനാടൻ ശൈലിയിൽ ബണ്ടുകൾ കെട്ടി വെള്ളം വറ്റിച്ച് കായലിൽ കൃഷി ചെയ്ത ജനതയ്ക്ക് ഈ വെള്ളപ്പൊക്കം അതിജീവിക്കാനുള്ള കരുത്ത് പ്രകൃതി തന്നെ നൽകിയതാകാം.
വിളകളുടെ അപര്യാപ്തത തന്നെയായിരുന്നു ഏറെ കൃഷിയിടങ്ങൾ നേടിയെടുക്കണം എന്നുള്ള ഒരു ചിന്തയ്ക്ക് വഴിയൊരുക്കിയത്. അവർ കണ്ടത് അത്ഭുതകരമായ ഒരു മാർഗമായിരുന്നു. കടൽ നിരപ്പിൽ നിന്ന് 230 മുതൽ 250 സെൻറ്റിമീറ്റർ, അതായത് 2.5 മീറ്റർ വരെ ആഴമുള്ള സ്ഥലത്ത് നികത്തിയെടുത്ത് ചിറ കെട്ടി കൃഷി ചെയ്യുക, അതൊരു വല്ലാത്ത ധൈര്യമായിരുന്നു. ആ ധൈര്യത്തെ തുടർന്നുണ്ടായ ആ കാർഷിക ഉന്നതിയാണ് നമുക്ക് കുട്ടനാടിനെ കേരളത്തിൻ്റെ നെല്ലറ എന്ന് അറിയപ്പെടാനിടയാക്കിയത്.
അന്നത്തെ ഭരണകർത്താക്കൾ അതിജീവനത്തിനായി കുട്ടനാടൻ ജനതയ്ക്കും കർഷകർക്കുമൊപ്പം നിന്നതും ഇവർക്ക് നേട്ടമായി. വെള്ളപ്പൊക്കത്തെ നേരിട്ട മറ്റു നദീതീരങ്ങൾ തിരികെ എത്താൻ വളരെ കഷ്ടപ്പെട്ടപ്പോൾ പമ്പയും മണിമലയും അച്ചൻകോവിലാറും കുട്ടനാട്ടിലേക്ക് എത്തിച്ച വെള്ളത്തെ ഒരു തനത് കുട്ടനാടൻ രീതിയിൽ ഇവിടുത്തെ ജനത അതിജീവിച്ചു. ആ അതിജീവന പാഠത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് തന്നെയാവണം 2018-ലുണ്ടായ വലിയ പ്രളയത്തെയും ഈ ജനത കരുത്തോടെ നേരിട്ടത്. വെള്ളമിറങ്ങി 10-12 ദിവസം കൊണ്ട് തന്നെ ഇവർ സാധാരണ ജീവിതത്തിലേക്ക് എത്തിയതും നാം കണ്ടതാണ്. എല്ലാം ഈ മനധൈര്യത്തിന്റെ ബലം ഒന്നുകൊണ്ട് മാത്രമാണ്. മറ്റെങ്ങും കാണാൻ കഴിയാത്ത വിധം പശിമയുള്ള ചെളിയാണ് കുട്ടനാട്ടിലേത്. പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ഈ ചെളിയുടെ കരുത്തോടെ വർഗവർണ്ണ വ്യത്യാസമില്ലാതെ ഒത്തുനിൽക്കുന്നതാണ് ഇവരുടെ അതിജീവന പാഠം. അതാകട്ടെ മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ കഴിയാത്ത കരുത്തുള്ളതുമാണ്. Amrita News, Alappuzha.